Yes, hi. അപ്പോൾ മക്കളെ, നമ്മൾ പഠിക്കാൻ പോകുന്നത് ചാപ്റ്റർ ത്രീ, സമാന്തര ശ്രേണിയും ബീജഗണിതവും. അപ്പോൾ നമ്മൾ സമാന്തര ശ്രേണി എന്താണെന്നൊക്കെ പഠിച്ചാണല്ലേ? അപ്പോൾ ആ ഒരു സമാന്തര ശ്രേണിക്കകത്ത് നമ്മളൊരു കാര്യം പഠിച്ചിരുന്നു, എന്നാം പദം കണ്ടുപിടിക്കുന്നത് എന്താണെന്ന് പഠിച്ചിരുന്നു. ഓർക്കുന്നുണ്ടോ എന്നാം പദം കണ്ടുപിടിക്കുന്നത് എങ്ങനെയാന്ന്? അത് ഒരു സമാന്തര ശ്രേണിയിലെ എന്നാം പദം, അതായത് നമ്മൾ എക്സ് എൻ എന്ന് കൊടുത്ത് X N is equal to X one, ഒന്നാം പദത്തിനോട് എത്ര തവണ പൊതുവ്യത്യാസം കൂടണം? N minus one into D. ഒന്നാം പദത്തിനോട് N minus one into D തവണ പൊതുവ്യത്യാസം കൂട്ടുമ്പോൾ നമുക്ക് എന്നാം പദം കിട്ടുന്നു എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചാണ് നമ്മൾ സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം. അപ്പോൾ ബീജഗണിത രൂപം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നാം പദം കണ്ടുപിടിക്കുന്ന ആ ഒരു ഇക്വേഷനാണ് വരുന്നത്. അപ്പോൾ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാം? അതായത് എക്സ് വണ്ണിനെ നമുക്ക് എന്ത് കൊടുക്കാം? എഫ് എന്ന് കൊടുക്കാം അല്ലേ? X one plus F. Okay, നമ്മൾ എങ്ങനെയാണ് എങ്ങനെയാണ് കൊടുക്കുന്നത്? നമുക്ക് ഇതിനെ ഇങ്ങനെ കൊടുക്കാം അല്ലേ? അതായത് X N is equal to X വണ്ണിന് പകരം നമുക്ക് ഒന്നാം പദത്തിന് പകരം എഫ് എന്ന് കൊടുക്കാം. F plus N minus one into D. അപ്പോൾ ഈ ഒരു ഈ ഒരു ഇക്വേഷൻ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? That is equal to or X എന്നിനെ വേറെ രീതിയിൽ എഴുതാം. എങ്ങനെ എഴുതുന്നേ? ഇവിടുന്ന് എഫ് അവിടെ കിടക്കട്ടെ, അതല്ലാതെ ഈ ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നുണ്ടല്ലേ നമ്മൾ ബോർഡ് മാസ് തിയറി തിയറി ഉപയോഗിച്ച്, എന്നുവെച്ചാൽ ബ്രാക്കറ്റ് ആദ്യം ഓപ്പൺ ചെയ്യുമല്ലേ? ഇവിടുത്തെ ഈ ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യുന്നു. ബ്രാക്കറ്റ് ഏതാണ്? F plus D into N, അതിനെന്തെന്ന് എഴുതാം? ഡി എൻ എന്നെഴുതാം. മൈനസ്, ഇവിടുത്തെ ഈ മൈനസ് എഴുതി, പിന്നെ ഡി ഇൻറ്റു മൈനസ് വൺ, അപ്പോൾ മൈനസ് ഡി. അപ്പോൾ നമുക്ക് ഈ ഇക്വേഷനെ ഒന്നും കൂടെ മാറ്റി എഴുതാം. അതായത് ഡി എന്നിനെ ആദ്യം നമുക്ക് എഴുതാം, ഡി എൻ പ്ലസ് എഫ് രണ്ടാമത് എഴുതി എഫ് മൈനസ് ഡി. കണ്ടോ? ഇതാണ് നമുക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്, എന്നാം പദം കണ്ടുപിടിക്കാൻ യൂസ് ചെയ്യുന്ന ഒരു ഇക്വേഷൻ. അപ്പം ഇതാണ് നമ്മുടെ എന്ത് ബീജഗണിത രൂപമാണ് ഇത്. അതായത് ഈ ഒരു ഇക്വേഷൻ ഓർത്ത് വെക്കുക. അപ്പോൾ നമ്മുടെ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഇക്വേഷൻ ഉപയോഗിച്ചാണ് നമ്മൾ ആ ശ്രേണിയുടെ എന്താ കണ്ടുപിടിക്കുന്നത്? എന്നാം പദം കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അങ്ങനെ ആണെങ്കിൽ ഇവിടെ ഇത് വരും. ഇവിടെ എന്താണ് ഇതാക്കിയേക്കുന്നത്? ഒരു സമാന്തര ശ്രേണിയിലെ സ്ഥാനസംഖ്യയെ ഒരു നിശ്ചിത സംഖ്യ കൊണ്ട് ഗുണിച്ച്, അതായത് സ്ഥാനസംഖ്യ എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് എന്നാം സ്ഥാനം, എൻ സ്ഥാനം. അതിനെ ഏതാണ്? ഒരു നിശ്ചിത സംഖ്യ. നിശ്ചിത സംഖ്യ എന്ന് പറഞ്ഞാൽ എന്താ? ഡി ആണ്, ഒരു നിശ്ചിത സംഖ്യയാണത്. അതിന് ഒരു മാറ്റമില്ല. ഒരു സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസത്തിന് മാറ്റമുണ്ടോ? ഇല്ല. ആ നിശ്ചിത സംഖ്യ കൊണ്ട് ഗുണിച്ചിട്ട് എന്ത് ചെയ്തു? എഫ് മൈനസ് ഡി ചെയ്തു. അതായത് നിശ്ചിത സംഖ്യ കൊണ്ട് ഗുണിച്ച് എന്നിട്ട് എന്ത് ചെയ്യുക? ഒരു നിശ്ചിത സംഖ്യയെ കൂട്ടിയാൽ, ഇപ്പം ഈ എഫ് എന്താ? ഫസ്റ്റ് ടേം, ഫസ്റ്റ് പദത്തിൽ നിന്ന് ആദ്യത്തെ പദത്തിൽ നിന്ന് പൊതുവ്യത്യാസം കുറയ്ക്കുന്നു. അപ്പോൾ ആദ്യത്തെ പദം എന്ന് പറയുന്നത് ഒരു സമാന്തര ശ്രേണിയിൽ മാറ്റമില്ലാത്തൊരു പദമാണ്. എന്നിട്ട് അതിൽ നിന്ന് പൊതുവ്യത്യാസം കുറയ്ക്കുന്നു, അതും ഒരു നിശ്ചിത സംഖ്യയായിരിക്കും. അപ്പോൾ ഈ ഒരു ഇക്വേഷനെ നമുക്ക് മാറ്റി എഴുതാൻ പറ്റും. X N is equal to A N plus B എന്ന് എഴുതാൻ പറ്റും. X N is equal to A N plus B. ഇതാണ് നമ്മുടെ ബീജഗണിത രൂപം. അതായത് ഈ ആദ്യമുള്ളത്, അതായത് ഈ രണ്ട് ബീജഗണിത രൂപവും നമ്മൾ നന്നായിട്ട് പഠിച്ചിരിക്കണം. നമുക്ക് ഇവിടെ നോക്കിക്കേ, ഈ ഒരു ബീജഗണിത രൂപത്തിലായിരിക്കും നമ്മൾ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ടെങ്കിൽ അവയുടെ ബീജഗണിത രൂപം എഴുതാൻ പറയുമ്പോൾ ഇത് ഈ ഇക്വേഷൻ ഉപയോഗിച്ച് തരും, ചെയ്യണം. അതല്ലാതെ വേറെ തിരിച്ചും തരും, ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം തരും. അതാണ് ഈ ഒരു ഫോർമുലയിലാണ് തരുന്നത്. അതിൽ നിന്ന് നമുക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഇവിടെ നോക്കിക്കേ, ഈ എന്നിൻ്റെ കൂടെ കിടക്കുന്ന സംഖ്യ കണ്ടോ? എന്നിൻ്റെ കൂടെ കിടക്കുന്ന ഈ നമ്പർ അതെന്താണ്? ഡി ആണല്ലേ, പൊതുവ്യത്യാസമാണ്. അപ്പോൾ നമുക്ക് ഇവിടെ എന്താണ്? A is equal to D ആണ്. എന്നിൻ്റെ കൂടെ എന്ത് കിടക്കുന്നോ അതാണ് നമ്മുടെ പൊതുവ്യത്യാസം ഡി. കണ്ടോ, എന്നിൻ്റെ കൂടെ കിടക്കുന്നതാണ് പൊതുവ്യത്യാസം ഡി. അതുപോലെ തന്നെ ഇതിൽ നിന്ന് വേറൊരു കാര്യം കൂടെ പറയാൻ പറ്റും. എന്താണ് പറയാൻ പറ്റുന്നത്? ഇവിടെ നോക്കിക്കേ, ഇവിടെ ബി എന്ന് പറയുന്നത് എന്താണ്? എഫ് മൈനസ് ഡി ആണ് ബി. എഫിൽ നിന്ന് ഡി കുറയ്ക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുന്നു? ബി കിട്ടുന്നു. അതിനനുസരിച്ച് വേറൊരെണ്ണം കൂടെ പറയത്തില്ലേ? നമുക്ക് ഇതിൽ നിന്ന് ഫസ്റ്റ് പദം എങ്ങനെ കണ്ടുപിടിക്കാം? എഫ് is equal to ഈ ഈ എഫിൻ്റെ കൂടെ ഈ മൈനസ് ഡി എന്ത് ചെയ്തു? നമ്മൾ ഈ ബിയുടെ അടുത്തേക്ക് കൊണ്ടുവന്നു. അപ്പോൾ നമുക്ക് F is equal to B plus D. ഡിക്ക് വരെ എന്ത് കൊടുക്കാം? ഡിക്ക് വരെ എ എന്ന് കൊടുക്കത്തില്ലേ? അപ്പോൾ F minus F is equal to A plus B എന്നും എഴുതാം. എഫ് is equal to എന്താണ്? എ പ്ലസ് ബി എന്ന് കൊടുക്കാം. അപ്പോൾ എന്ത് മനസ്സിലായി? നമുക്കൊരു ബീജഗണിത രൂപം തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്നിൻ്റെ കൂടെ കിടക്കുന്ന നമ്പർ നമുക്ക് എന്താക്കി എഴുതാം? പൊതുവ്യത്യാസമായിട്ട് എഴുതാം. അതുപോലെ തന്നെ ഈ എന്നിൻ്റെ കൂടെ കിടക്കുന്നതും ഇവിടെ ഒരു അതിൻ്റെ കൂടെ എൻ പ്ലസ് ബി എം വേറൊരു സംഖ്യ കൂടെ തരുമല്ലേ, ഒരു നിശ്ചിത സംഖ്യ ഉണ്ട്. ആ രണ്ട് സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോൾ എയും ബിയും തമ്മിൽ ആഡ് ചെയ്യുമ്പോഴാണ് നമുക്ക് ഒന്നാമത്തെ പദം കിട്ടുന്നത്, ഫസ്റ്റ് ടേം കിട്ടുന്നത്. ഓക്കെ, ഇത്രയും കാര്യം ഒക്കെയാണല്ലോ. മക്കൾ നന്നായിട്ട് ഒന്നുകൂടെ വീഡിയോ കാണും കേട്ടോ, അപ്പം നന്നായിട്ട് മനസ്സിലാവും. നമുക്കിനി ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ആദ്യം ആദ്യം ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം കേട്ടോ. അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ നോക്കാം. ഈ ഒരു ക്വസ്റ്റ്യൻ ഉപയോഗിച്ച് നമുക്ക് എന്താ കണ്ടുപിടിക്കാൻ പറഞ്ഞേക്കുന്നത്? ചുവടെ പറഞ്ഞിരിക്കുന്ന സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം കണ്ടുപിടിക്കുക. നമുക്ക് ഈ ഒരു ഇതിൻ്റെ ബീജഗണിത രൂപം കണ്ടുപിടിക്കാം. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ, ടെക്സ്റ്റ് ബുക്കിലുള്ള ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യനാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ എന്താണ് നമ്മുടെ സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്. ഒന്ന്, ഒന്നര, രണ്ട്, രണ്ടര, മൂന്ന്, മൂന്നര, അങ്ങനെയാണ് നമ്മുടെ സമാന്തര ശ്രേണി പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്കെന്ത് മനസ്സിലായി? ഇവിടെ എന്താ എത്ര വീതം കൂടുന്നുണ്ട്? അര വീതമാണ് കൂടുന്നത് അല്ലേ? അപ്പം നമ്മുടെ ഇവിടുത്തെ പൊതുവ്യത്യാസം എത്ര കിട്ടും? അര എന്ന് കിട്ടും. അര എന്ന് പറയുമ്പോൾ ഒന്നല്ലേ വൺ ബൈ ടു, അല്ലെങ്കിൽ അതെന്താണ് പോയിൻറ്റ് ഫൈവ് ആണ്. ഓക്കെ, പിന്നെ എന്താണ് കിട്ടുന്നത്? ഒന്നാം പദം അറിയാം അല്ലേ? എഫ് അറിയാം. എഫ് എത്രയാണ് ഇവിടെ കിട്ടുന്നത്? എഫ് is equal to ഒന്ന് എന്ന് കിട്ടും. എന്നിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ബീജഗണിത രൂപം എഴുതുക. എങ്ങനെയാണ് കണ്ടുപിടിക്കുന്നത്? എഫ് പ്ലസ് എഫ് പ്ലസ് വേണ്ട, D D N plus F minus D, D N plus F minus D M. ഇതുപയോഗിച്ച് നമ്മൾ നമ്മൾ ബീജഗണിത രൂപം കണ്ടുപിടിക്കാൻ പോവാണ്. ഇവിടെ എന്ത് ചെയ്യുക? അര കൊടുക്കുക, എന്നെ എന്നെ അതുപോലെ തന്നെ കൊടുക്കുക, അതിൻ്റെ കൂടെ ഈ വൺ ബൈ ടു കൊടുക്കുക. One by two into N plus F എത്രയാ? ഒന്ന്, ഒന്ന് മൈനസ് ഡി എത്രയാണ്? അര ആണ്. എന്നിട്ട് എന്ത് ചെയ്യുക? വൺ ബൈ ടു എൻ, അതെന്ത് ചെയ്യാം? എൻ ബൈ ടു എന്ന് നമുക്ക് എഴുതാം അല്ലേ? എൻ ബൈ ടു, ഈ വൺ ഇൻറ്റു എൻ പ്ലസ് ഒന്നിൽ നിന്ന് അര കുറയ്ക്കുക. ഒന്നിൽ നിന്ന് അര കുറച്ചാൽ എത്ര കിട്ടും? ഒന്നിൽ നിന്ന് അര പോയാൽ അര തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ അതും വൺ ബൈ ടു തന്നെയാണ് കിട്ടുന്നത്. One minus one by two, one by two എന്ന് പറഞ്ഞാൽ അര അല്ലേ? ഒന്നിൽ നിന്ന് അര കുറച്ചാൽ എത്ര കിട്ടുക? അരയാണ് കിട്ടുന്നത്. അപ്പോൾ വൺ ബൈ ടു എന്ന് കിട്ടും. അല്ലെങ്കിൽ അത് ക്രോസ് മൾട്ടിപ്ലൈ ഉപയോഗിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇവിടെ എത്രയാണ് കിട്ടുന്നത്? N by two plus one by two that is equal to, ഇവിടെ എന്താണ്? ഛേദം ഒരുപോലെയാണ്, നമുക്ക് അംശമാണ് വ്യത്യാസമായിട്ടുള്ളത് അല്ലേ? ഛേദം ഒരുപോലെയാണ്. ഇപ്പോൾ നമ്മുടെ ആൻസറിൽ എന്ത് ചെയ്യുക? ഛേദം എഴുതുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക? അംശങ്ങൾ തമ്മിൽ കൂട്ടുന്നു, എൻ പ്ലസ് വൺ. അപ്പോൾ നമ്മുടെ എക്സ് എൻ എങ്ങനെ കിട്ടിയേക്കുന്നത്? N plus one divided by two എന്ന് കിട്ടി. X n is equal to n plus one by two. ഇപ്പം നമ്മളോട് നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇതിനകത്ത് ബീജഗണിത രൂപം കണ്ടുപിടിക്കാനേ പറഞ്ഞിട്ടുള്ളൂ അല്ലേ? അപ്പോൾ നമ്മൾ ബീജഗണിത രൂപം കണ്ടുപിടിച്ചു. ഓക്കെ, ഇപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ ബീജഗണിത രൂപം കണ്ടുപിടിക്കുന്നത്. ഇപ്പം വേറൊരു ക്വസ്റ്റ്യന് നമ്മളോട് നേരെ തിരിച്ച് ഒരു സമാന്തര ശ്രേണി വേറൊരു സമാന്തര ശ്രേണി എഴുതിയാൽ ആറ് പത്ത് പതി പതിനാല് പതിനെട്ട്. ഇപ്പോൾ ഈ ഒരു സമാന്തര ശ്രേണിയുടെ ബീജഗണിത രൂപം എഴുതാം. ഇവിടെ എന്താണ്? എഫ് എത്രയാണ്? എഫ് is equal to ആറ്, ഡി is equal to പത്ത് മൈനസ് ആറ് എത്രയാണ്? നാലാണ്. ബീജഗണിത രൂപം എഴുതാൻ പോവാണ്. നമ്മുടെ ആദ്യ ഇക്വേഷൻ ഒന്ന് എഴുതി വെക്കുക. എന്താണ് ഇതിന്? X n is equal to D n plus F minus D. എന്നിട്ട് ഇവിടെ എത്രയാണ്? ഡി എൻ എത്രയാണ്? ഡി എത്രയാണ്? നാല്. എൻ നാല് എൻ പ്ലസ് എഫ് എത്രയാണ്? ആറ്. ആറ് മൈനസ് ഡി എത്രയാണ്? നാല്. ആറ് മൈനസ് നാല്. ഇവിടെ എത്ര എഴുതും? ഫോർ എൻ പ്ലസ് ആറിൽ നിന്ന് നാല് പോയാൽ എത്ര കിട്ടും? ആറിൽ നിന്ന് നാല് പോയാൽ രണ്ട് എന്ന് കിട്ടും. അപ്പം നമ്മുടെ ബീജഗണിത രൂപമാണ് ഇത് കിട്ടുന്നത്. ഓക്കെ, ഇനി വേറൊരു ക്വസ്റ്റ്യനും കൂടെ നോക്കിയാലോ. ഇതുപോലെ തന്നെ രണ്ട് അഞ്ച് എട്ട് പതിനൊന്ന്. ഇപ്പോൾ ഇതാണ് നമ്മുടെ ബി നമ്മുടെ സമാന്തര ശ്രേണി. അപ്പോൾ ഇവിടുത്തെ ഒന്ന് ഡി എത്രയാണ്? അഞ്ചിൽ നിന്ന് രണ്ട് കുറയ്ക്കുക. അഞ്ചിൽ നിന്ന് രണ്ട് പോയാൽ എത്രയാണ്? മൂന്ന്. എഫ് എത്രയാണ്? എഫ് is equal to രണ്ട്. അപ്പോൾ ഇങ്ങനെ വന്നാലോ, ഇങ്ങനെ എന്ത് വരുമ്പോഴത്തേക്കിന് എന്താ ചെയ്യുക? നമ്മൾ ഇതിൻ്റെ ആദ്യം നമ്മൾ എന്ത് ചെയ്യുക? എക്സ് എൻ കണ്ടുപിടിക്കാനുള്ള ബീജഗണിത രൂപം കണ്ടുപിടിക്കുക. ഇക്വേഷൻ എഴുതുക, D n plus F minus D. എന്നിട്ട് എന്ത് ചെയ്യുക? ഡി ഇട്ട് കൊടുക്കുക. ഡി എത്രയാണ്? മൂന്ന്. മൂന്ന് എവിടെയാണ്? ഈ ഡിക്ക് പകരം മൂന്ന് ഇട്ട് കൊടുക്കുക. മൂന്ന്. ആ ഡിയെ എന്ത് ചെയ്യുക? റീപ്ലേസ് ചെയ്യുന്നു. ഡിക്ക് പകരം ഒരു ഡീനെ മാറ്റിയിട്ട് എന്ത് ചെയ്യുന്നു? മൂന്ന് ആക്കുന്ന ആ സ്ഥാനത്ത് കൊടുക്കുന്നു. മൂന്ന്. പിന്നെ ബാക്കിയുള്ളതൊന്നും ചേഞ്ച് ആകരുത്. പ്ലസ് ചിഹ്നവും ചേഞ്ച് ആകില്ല. പിന്നെ എഫ് എത്രയാണ്? രണ്ടാണ് ഇവിടെ വരുന്നത്. രണ്ട് മൈനസ് ഡി എത്രയാണ്? മൂന്ന്. നമ്മൾ എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? മൂന്ന് രണ്ടിൽ നിന്ന് മൂന്ന് കുറയ്ക്കുക. രണ്ടിൽ നിന്ന് മൂന്ന് കുറയ്ക്കുക എന്ന് വെച്ചാൽ എന്ത് ചെയ്യണം? അവിടെ വലിയ സംഖ്യയ്ക്ക് നെഗറ്റീവാണ് അല്ലേ? രണ്ട് മൈനസ് മൂന്നാണ്. അപ്പം മൂന്നിൽ നിന്ന് രണ്ട് കുറയ്ക്കുക, എത്ര കിട്ടും? ഒന്ന് കിട്ടും. മൂന്നിന് രണ്ട് പോയാൽ ഒന്ന്. എന്നിട്ട് എന്ത് ചെയ്യുക? ഇവിടെ മൈനസ് ഒന്നാണ് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഇവിടെ പ്ലസ് മൈനസ് വൺ എന്ന് പറയുമ്പോൾ മൈനസ് ഒന്നെന്ന് ഇട്ടാൽ മതി. നമ്മുടെ ബീജഗണിത രൂപമാണ് ത്രീ എൻ മൈനസ് ഒന്ന്.
ഇനി ഈ ഒരു ക്വസ്റ്റ്യൻ വായിച്ച് നോക്കിക്കേ. ആദ്യ പദം ആദ്യ പദം ഒന്ന് ബൈ മൂന്നും പൊതുവ്യത്യാസം രണ്ട് ബൈ മൂന്നുമായ സമാന്തര ശ്രേണിയിൽ എല്ലാ ഒറ്റ സംഖ്യകളും ഉണ്ട് എന്ന് എന്നും ഒരു ഇരട്ട സംഖ്യയും ഇല്ല എന്നും തെളിയിക്കുക. ഓക്കെ, നമുക്ക് ആ ക്വസ്റ്റ്യൻ ചെയ്യാം കേട്ടോ. അപ്പം നമ്മളവിടെ ആദ്യ പദം ഒന്ന് ബൈ മൂന്നും ഡി എ പൊതുവ്യത്യാസം രണ്ട് ബൈ മൂന്നുമാണ്. അപ്പം നമുക്കിത് ഉപയോഗിച്ച് നമുക്കിതിൻ്റെ എന്ത് കണ്ടുപിടിക്കാം? എന്നാം പദം കണ്ടുപിടിക്കാം അല്ലേ? അതായത് ഇതിൻ്റെ ബീജഗണിത രൂപം കണ്ടുപിടിക്കാം. നമുക്കാദ്യം ബീജഗണിത രൂപം എങ്ങനെയാണെന്ന് എഴുതാം. X n is equal to ബീജഗണിത രൂപമാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. അപ്പോൾ എന്താണ് X n is equal to F plus F D n plus F minus D, D n plus F minus D. അപ്പോൾ ഇവിടെ ഡിക്ക് പകരം എന്ത് കൊടുക്കും? ടു ബൈ ത്രീ എന്ന് കൊടുക്കും. Two by three into n plus F എത്രയാണ്? One by three minus D. D എത്രയാണ്? Two by three. എന്നിട്ട് ഇതിനെ ഇത് ചെയ്യുക. ടു ബൈ ത്രീ എന്ന് പറയുമ്പോൾ എന്താ? ടു എൻ ടു, ആ എൻ എന്ത് ചെയ്യുക? ടുവിൻ്റെ കൂടെ എഴുതുന്നു, by three, two n by three plus ഇവിടെ എന്താ? One by three minus two by three ആണ്. ഇവിടെ നമുക്ക് ഇവിടുത്തെ അംശങ്ങൾ അംശങ്ങൾ തമ്മിൽ കുറച്ചാൽ മതി അല്ലേ? കാരണം ഇവിടുത്തെ ഛേദം എത്രയാണ്? മൂന്ന് തന്നെയാണ്. ആ ഛേദം എടുത്തെഴുതുക. എന്നിട്ട് എന്ത് ചെയ്യുക? വൺ മൈനസ് ടു ആണ് വരുന്നത്. വൺ മൈനസ് ടു, ഒന്നിൽ നിന്ന് രണ്ട് കുറയ്ക്കുക. ഒന്നിൽ നിന്ന് രണ്ട് പോയാൽ എത്രയാണ്? മൈനസ് ഒന്ന് എന്ന് വരും. അപ്പം മൈനസ് ഒന്ന് ബൈ മൂന്നെന്ന് കിട്ടും. ഇനി നമുക്ക് നോക്കിക്കേ, രണ്ടിടത്തും എന്താണ്? ഛേദം ഒരുപോലെയാണല്ലേ? അപ്പം അത് നമുക്ക് ഛേദം ഒരുപോലെ എഴുതാം. ഛേദം ഒന്ന്, ആൻസറിൽ ഛേദം വരും. പിന്നെ എത്രയാണ് വരുന്നത്? ഇവിടെ രണ്ട് എൻ, ഇവിടെ ഒരു മൈനസ് വൺ ഉണ്ട്. അപ്പോൾ രണ്ട് എൻ മൈനസ് ഒന്ന് ബൈ മൂന്ന്. അപ്പം നമ്മുടെ ഇതെന്താണ് കിട്ടിയത്? നമുക്ക് കിട്ടിയ ബീജഗണിത രൂപം എന്താണ് കിട്ടിയത്? രണ്ട് എൻ മൈനസ് ഒന്ന് ഡിവൈഡഡ് ബൈ മൂന്ന് എന്ന് കിട്ടി. ഇവിടെ ഇവിടെ നോക്കിക്കേ, രണ്ട് എൻ, എൻ എന്ന് പറയുന്ന നമ്പറിൻ്റെ ഗുണനം എൻ എന്ന് പറയുന്നതിൻ്റെ ഇരട്ടി, ഇരട്ടിയിൽ നിന്ന് ഒന്ന് കുറയ്ക്കുക. അപ്പോൾ ഒരു എന്നിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ, ഏതൊരു നമ്പറിനെയും രണ്ട് കൊണ്ട് ഗുണിച്ചാൽ അതൊരു ഇരട്ട സംഖ്യയായിരിക്കുമല്ലോ. ഏത് നമ്പറെടുത്താലും, എന്നിന് പകരം ഒന്നെടുത്താലും അല്ല രണ്ടെടുത്താലും, ഇപ്പം അഞ്ചെടുത്തു, അഞ്ചാണ് എൻ എന്ന് പറയുന്നത്, അഞ്ചാണ്. അഞ്ചിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എത്ര കിട്ടുന്നേ? പത്തല്ലേ കിട്ടുന്നേ. അപ്പോൾ അഞ്ചിന്ന് അഞ്ച് ഇൻറ്റു രണ്ട് അത് പത്താണ്. ആറ് ഇൻറ്റു രണ്ട് പന്ത്രണ്ട്, ഏഴ് ഇൻറ്റു രണ്ട് നമ്മൾ പിന്നെ രണ്ടിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ടേബിളൊന്ന് പറഞ്ഞാലോ, ഗുണനപ്പട്ടികം ഒരു രണ്ട് രണ്ട്, രണ്ട് നാല്, മൂന്ന് രണ്ട് ആറ്. അപ്പോൾ ഏതൊരു നമ്പറിനെയും എൻ ഇരട്ട സംഖ്യ ആയ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ എന്തായിരിക്കും ആൻസർ കിട്ടുന്നത്? അതും ഓരോ ഇരട്ട സംഖ്യയാണ്. അപ്പോൾ എന്ത് ചെയ്യും? ഇപ്പോൾ അഞ്ച് ഇൻറ്റു രണ്ട് പത്ത്. അപ്പോൾ അതൊരു ഇരട്ട സംഖ്യയാണെന്ന് ഉറപ്പാണല്ലോ. മൈനസ് ഒന്ന്. അപ്പോൾ ഏതൊരു ഇരട്ട സംഖ്യയിൽ നിന്നും ഒന്ന് കുറച്ചാൽ എത്രയായിരിക്കും? അത് എപ്പോഴും എന്തായിരിക്കും? ഒരു ഒറ്റ സംഖ്യയായിരിക്കും അല്ലേ? ഏത് ഇരട്ട സംഖ്യയിൽ നിന്നും ഒന്ന് കുറച്ചാൽ, ഇപ്പോൾ നമ്മുടെ ഇരട്ട സംഖ്യകൾ എത്രയാണ്? ഇപ്പോൾ നൂറ് ഒരു ഇരട്ട സംഖ്യയാണ്. നൂറിൽ നിന്ന് ഒന്ന് പോയാൽ എത്രയാണ്? തൊണ്ണൂറ്റൊമ്പതാണ് കിട്ടുന്നത്. അപ്പോൾ ഏതൊരു ഇരട്ട സംഖ്യയിൽ നിന്നും ഒന്ന് കുറച്ചാൽ എത്ര കിട്ടും? അത് ഒരു ഇരട്ട സംഖ്യ ഒറ്റ സംഖ്യയായിരിക്കും. അപ്പം ഇവിടെ മുകളിലത്തെ എന്തായിരിക്കും? മുകളിലത്തെ എപ്പോഴും എന്താണ്? ഒറ്റ സംഖ്യയാണ്. ഒറ്റ സംഖ്യയാണെങ്കിൽ എന്താണ്? ഒറ്റ സംഖ്യയെ ഡിവൈഡഡ് ബൈ മൂന്ന് കൊണ്ട് ഗുണിക്കുന്നു. അപ്പോൾ ഒറ്റ സംഖ്യകളെല്ലാം അവിടെ വരും അല്ലേ? ഇപ്പോൾ മൂന്ന്, പിന്നെ അതുപോലെ തന്നെ അഞ്ച്, ഏഴ്, അങ്ങനെയുള്ള എല്ലാ ഒറ്റ സംഖ്യകളും ഉണ്ട് അല്ലേ? എല്ലാ ഒറ്റ സംഖ്യകളും എന്നിന് പകരം വരാം. എന്നിന് പകരം ഒന്ന് കൊടുത്ത എന്നിന് ഒന്ന് കൊടുത്താൽ ഒരു രണ്ട് രണ്ട്, രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ ഒന്ന്, ഒന്ന് ബൈ മൂന്ന് എന്ന് വരും. എന്നിന് രണ്ട് കൊടുത്താൽ ഈ രണ്ട് നാല്, നാലിൽ നിന്ന് ഒന്ന് കുറയ്ക്കുമ്പോൾ മൂന്ന് കിട്ടും. മൂന്ന് കിട്ടി. എന്നിന് പകരം മൂന്ന് കൊടുത്താലോ ഒരു മൂന്ന് മൂന്ന് ഇരുപത് ആറ്, ആറിൽ നിന്ന് ഒന്ന് പോയാൽ അഞ്ച്. അപ്പോൾ അങ്ങനെ എന്നിന് വാല്യൂ കൊടുക്കുന്ന എല്ലാം എന്തായിരിക്കും അവിടെ? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, അങ്ങനെ ഒറ്റ സംഖ്യകളായിരിക്കും കിട്ടുന്നത്. ഇപ്പോൾ ഒറ്റ സംഖ്യയെ എന്ത് ചെയ്യണം? മൂന്ന് കൊണ്ട് ഹരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ കണ്ടില്ലേ, ഒറ്റ സംഖ്യകളെല്ലാം അവിടെ വരുന്നുണ്ട്. ഒന്ന്, മൂന്ന്, അഞ്ച്. എന്നിന് ഏത് വാല്യൂ കൊടുത്താലും എന്നിന് ഒന്നേന്ന് തുടങ്ങിയാൽ എല്ലാ ഒറ്റ സംഖ്യയും അവിടെ വരും. എന്നിന് പകരം ഒന്ന്, എന്ന് എന്നൊന്നാം ഒന്ന്, എന്നിന് ഒന്ന് കൊടുക്കുക എന്ന് പറഞ്ഞാൽ എന്താ? ഒന്നാമത്തെ സ്ഥാനം അല്ലേ? ഇപ്പോൾ ഇവിടെ എക്സ് വൺ എന്ന് പറയുന്നതായിരിക്കും ഒന്നാം പദം കിട്ടുന്നത്. ഇപ്പോൾ എക്സ് എൻ ആണ് ഇത് കിട്ടുന്നത്. ഇപ്പോൾ എക്സ് ഒന്ന് കിട്ടുന്നത് എങ്ങനെയാണ്? എക്സ് ഒന്ന് എന്ന് പറയുന്നത് എക്സ് ഒന്ന് is equal to എന്നിന് പകരം ഒന്ന് കൊടുക്കുന്നു. ഇപ്പോൾ ഒരു രണ്ട് രണ്ട്, രണ്ടിൽ നിന്ന് ഒന്ന് പോയാൽ എത്രയാണ്? ഒന്ന്, ഒന്ന് ബൈ മൂന്ന്. പിന്നെ എന്താണ്? എക്സ് രണ്ടെന്ന് കൊടുത്താലോ? എക്സ് രണ്ടെന്ന് പറയുന്നത് is equal to മൂന്ന് ബൈ മൂന്ന്. മൂന്ന് ബൈ മൂന്ന് എന്ന് പറഞ്ഞാൽ എത്രയാണ്? ഒന്ന് ആണല്ലേ? മൂന്ന് ബൈ മൂന്ന് ഒന്നാണ്. പിന്നെ നാല്, പിന്നെ അഞ്ച് ബൈ മൂന്ന്, പിന്നെ ഏഴ് ബൈ മൂന്ന്. ഇപ്പോൾ അവിടെ കണ്ടില്ലേ, ഒറ്റ സംഖ്യകളാണ് വരുന്നത്. അടുത്ത ഒറ്റ സംഖ്യ എത്രയാണ്? മൂന്നാണ് വരുന്നത് അല്ലേ? ഇപ്പോൾ എത്രയാണ്? ഒമ്പത് ബൈ മൂന്ന് കിട്ടും. അപ്പോൾ അത് എന്നിന് സംഖ്യ കൊടുക്കുമ്പോൾ എന്നിൻ്റെ ഇവിടെ ഇവിടെ എന്താണ്? എല്ലാ ഒറ്റ സംഖ്യകളും മുകളിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒറ്റ സംഖ്യയെ ഇപ്പം നമ്മുടെ ഗുണനപ്പട്ടി എടുത്താൽ മൂന്നിൻ്റെ ഗുണനപ്പട്ടിയ ഒരു മൂന്ന് മൂന്ന്, രണ്ട് മൂന്ന് ആറ്, മൂന്ന് മൂന്ന് ഒമ്പത്, നാല് മൂന്ന് പന്ത്രണ്ട്, ഐ മൂന്ന് പതിനഞ്ച്. അവിടെ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാവും, ഗുണനപ്പട്ടികയിൽ ഒറ്റ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോഴാണ് അവിടെ എന്ത് കിട്ടുന്നത്? ഒറ്റ സംഖ്യ കിട്ടുന്നത്. അവിടെ ഇപ്പം മൂന്ന് ഇൻറ്റു മൂന്ന് എത്രയാ? ഒമ്പത്. മൂന്ന് ഇൻറ്റു മൂന്ന് ഒമ്പത് അല്ലേ? അതുപോലെ തന്നെ അഞ്ച് ഇൻറ്റു മൂന്ന് ഐ മൂന്ന് പതിനഞ്ച്. അപ്പോൾ പതിനഞ്ച് വരുമ്പോഴത്തേക്കിന് ഇവിടെ അഞ്ച് കിട്ടും. അപ്പോൾ എല്ലാ ഒറ്റ സംഖ്യകളും കൊണ്ട് അപ്പോൾ ഇവിടെ എഴുതുമ്പോൾ എന്തെഴുതാം? അതായത് എന്നെ എന്നിനെ ഒരു രണ്ട് കൊണ്ട് ഗുണിച്ചാൽ, എന്നിനെ രണ്ട് കൊണ്ട് ഗുണിച്ചാൽ അത് ഇരട്ട സംഖ്യയായിരിക്കും. ഇരട്ട സംഖ്യയിൽ നിന്ന് ഒന്ന് കുറച്ചാൽ അത് എപ്പോഴും ഒറ്റ സംഖ്യയായിരിക്കും. ഒറ്റ സംഖ്യയിൽ നിന്ന് മൂന്ന് ഡിവൈഡ് ചെയ്താൽ, ഒറ്റ സംഖ്യകളെ മൂന്ന് ഡിവൈഡ് ചെയ്യുമ്പോൾ അവിടെ എല്ലാ ഒറ്റ സംഖ്യകളും അവയുടെ പദമായിട്ട് വരുന്നു. അപ്പോൾ ഇവിടെ ഇരട്ട സംഖ്യ ഏതെങ്കിലും വരുമോ? ഇല്ല, ഒരിക്കലും ഇരട്ട സംഖ്യ വരില്ല. ഓക്കെ, it's proved. ഇപ്പോൾ നമ്മൾ തെളിയിച്ചിരിക്കുന്നു. അതുപോലെ ഒരു അടുത്ത ക്വസ്റ്റ്യൻ ഒന്ന് നോക്കിക്കേ. ഈ ഒരു ക്വസ്റ്റ്യൻ നാല് ഏഴ്, അതായത് നാലാമത്തെ ക്വസ്റ്റ്യൻ കേട്ടോ. നാല് ഏഴ് പത്ത് എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എല്ലാം വർഗ്ഗങ്ങൾ ഈ ശ്രേണിയിൽ തന്നെ ഉണ്ട് എന്ന് തെളിയിക്കുക. അപ്പം നമുക്കതൊന്ന് തെളിയിച്ച് നോക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ ശ്രേണി എന്ന് പറയുന്നത്, നാല് ഏഴ് പത്ത്. ഇവിടെ നമ്മൾക്കറിയാം എഫ് is equal to, നമ്മൾ ഇതിൻ്റെ എന്ത് ചെയ്യുന്നത് ബീജഗണിത രൂപം കണ്ടുപിടിക്കാം. എഫ് is equal to നാലാണ്, D is equal to D is equal to ഏഴിൽ നിന്ന് നാല് കുറയ്ക്കുന്നു. ഏഴിൽ നിന്ന് നാല് പോയാൽ എത്രയാണ്? മൂന്ന് ആണ്. ഇനി നമ്മൾ അതിൻ്റെ എക്സ് എൻ കണ്ടുപിടിക്കുന്നു, ബീജഗണിത രൂപം കണ്ടുപിടിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇക്വേഷൻ എന്താണ്? D N plus F minus D A. ഇതിൽ ഡിക്ക് പകരം എന്ത് കൊടുക്കണം? ഡിക്ക് പകരം മൂന്ന് കൊടുക്കുക. മൂന്ന് എൻ പ്ലസ് എഫ്, എഫ് എത്രയാണ്? നാല്. നാലിൽ നിന്ന് മൂന്ന് കുറയ്ക്കുന്നു. That is equal to മൂന്ന് എൻ പ്ലസ് നാലിൽ നിന്ന് മൂന്ന് പോയാൽ എത്രയാണ്? ഒന്ന്. അപ്പോൾ ഇവിടെ നമുക്ക് ബീജഗണിത രൂപം കിട്ടി. X N is equal to മൂന്ന് എൻ പ്ലസ് ഒന്ന് എന്ന് കിട്ടി. അപ്പോൾ നമ്മളിവിടെ കണ്ടുപിടിച്ച എക്സ് എൻ കണ്ടല്ലോ, അതിൽ നിന്ന് എന്ത് ചെയ്യുക? ഇതിൻ്റെ സ്ക്വയർ ഒന്ന് കണ്ടുപിടിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക? ആ കണ്ടുപിടിക്കുന്ന സ്ക്വയറും ഇതും തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അതായത് ഇതിൻ്റെ വർഗ്ഗം വെച്ച് നോക്കാം. അപ്പോൾ ഇതിൻ്റെ എല്ലാം വർഗ്ഗം ഈ ഒരു ശ്രേണി കാണണമെന്നല്ലേ നമുക്ക് പ്രൂവ് ചെയ്യണ്ടേ. അപ്പം അങ്ങനെ നമുക്ക് ഇതിൻ്റെ വർഗ്ഗം ഒന്ന് കണ്ടുപിടിക്കാം. അതായത് X N square is equal to മൂന്ന് N plus one the whole square. എന്നിട്ട് എന്ത് ചെയ്യുക? A plus B the whole square അല്ലേ? A plus B the whole square is equal to A square plus, എങ്ങനെയാണ് നമ്മുടെ ഇക്വേഷൻ വരുന്നത്? നമ്മൾ കണ്ടുപിടിച്ച് X N square is equal to three N plus one the whole square. എന്നിട്ട് A plus B the whole square is equal to A square plus two A B plus B square. ആ രീതിയിൽ നമ്മളിതിനെ ചെയ്യുവാണ്. അപ്പം ത്രീ Three n square three n, രണ്ടിനും ഉണ്ട് സ്ക്വയർ കേട്ടോ, ത്രീക്കും ഉണ്ട് എന്നിനും ഉണ്ട് square. Three n square plus two a b. A എത്രയാണ്? Three in three n into three n into b. B എത്രയാണ്? ഒന്ന് plus b square. B square എന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ square. That is equal to ഒമ്പത് എൻ, മൂന്ന് ഒമ്പത്, മൂന്നിൻ്റെ സ്ക്വയർ ഒമ്പത്, എന്നിൻ്റെ സ്ക്വയർ എൻ എൻ സ്ക്വയർ തന്നെ, plus two into three six n into one അതുപോലെ തന്നെ ആവും, പിന്നെ പ്ലസ് വണ്ണ് എന്ന് കൊടുക്കുക. അപ്പോൾ നമ്മളിവിടെ നോക്കിക്കേ, ഇവിടെ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ നോക്കിക്കേ. നമ്മുടെ ആദ്യത്തെ ഇതാണ്. നമുക്കിവിടെ എന്ത് ചെയ്യാം? ഇവിടെ മൂന്നിനെ നമുക്ക് ഔട്ട് സൈഡ് എടുക്കാം. ഇവിടെ ഒമ്പത് തന്നെ അല്ലേ ഉള്ളത്? നമുക്ക് ഇതുമായിട്ട് ബന്ധമുണ്ടോ എന്ന് നോക്കില്ലേ? അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? ഇതാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഇവിടെ മൂന്നിനെ ഔട്ട് സൈഡ് എടുക്കാം. മൂന്ന് വെളിയിലെടുത്തു, മൂന്ന് മൂന്ന് ഒമ്പത്, ബാക്കി മിച്ചം എന്ത് എത്രയുണ്ട്? മൂന്നുണ്ടല്ലേ? മൂന്ന് ഇൻറ്റു മൂന്നാണ് ഒമ്പത്. അപ്പം മൂന്ന് എൻ സ്ക്വയർ പ്ലസ് ഇതിന് മൂന്ന് പോവും. അപ്പോൾ എത്ര കിട്ടും? ടു എൻ എന്നുണ്ടല്ലേ? ടു എൻ ടു ഇൻറ്റു മൂന്ന് ഇൻറ്റു രണ്ട് എത്രയാണ്? ഒരു മൂന്ന് മൂന്ന് ഇരു മൂന്ന് ആറ്, പ്ലസ് ഈ വണ്ണിൽ നിന്നും മൂന്ന് വെളിയിലെടുക്കണം. അപ്പോൾ വൺ ബൈ ത്രീ എന്ന് വരും. ഇവിടെ നോക്കിക്കേ മക്കളെ, ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. ഇതിൻ്റെ രണ്ടിൻ്റെ ടേമിൽ നിന്ന് മൂന്ന് വെളിയിലെടുത്തു. എന്നിട്ട് എന്ത് ചെയ്യുക? ഇവിടെ നോക്കിക്കേ, ഈ ഒരു ടേമിൽ എന്താണ് വന്നിരിക്കുന്നത്? ത്രീ ഇൻറ്റു നമ്മുടെ ആദ്യത്തെ എന്താണ്? ഇത് എക്സ് എന്നിൻ്റെ സ്ക്വയറാണ്. ഇതാണ് എക്സ് എന്നിൻ്റെ സ്ക്വയർ. എക്സ് എൻ എന്ന് പറയുന്നത് x n is equal to three n plus one. ഇവിടെ നോക്കിക്കേ, ഇവിടെയാണ് എൻ, ഇവിടെ ഇതാണ് എൻ എന്ന് ഓർക്കുക. ഇവിടെ ഇത് കണ്ടില്ലേ എൻ, എന്നിനെ എത്ര കൊണ്ട്? മൂന്ന് കൊണ്ട് ഗുണിച്ചിട്ട് എന്ത് ചെയ്തു? മൂന്ന് എന്നിനോട് ഒന്ന് കൂട്ടി. നമ്മുടെ ആൾജിബ്ര എന്താണ്? അതായത് ബീജഗണിതം എന്താണ്? മൂന്ന് എന്നിനോട് മൂന്നിൻ്റെ കൂടെ എന്ന് ഗുണിച്ചിട്ട് ഒന്ന് കൂട്ടുന്നു. അങ്ങനെ അത് അതിൻ്റെ സ്ക്വയർ എടുത്താലോ, സ്ക്വയറിൻ്റെ അകത്ത് എന്താണ്? മൂന്നിനോട് ഈ ഒരു three n square plus two n, അത് എന്നിൻ്റെ ടേമാണല്ലോ. അപ്പം അതാണ് എൻ. അപ്പം അതിനോടും എന്ത് ചെയ്തേക്കുന്നത്? ഇവിടെ എത്രയാണ് ഇത് കണ്ടോ? എന്നിൻ്റെ കൂടെ കിടക്കുന്ന എത്രയാണ്? ഡി. കണ്ടോ, രണ്ടിടത്തും ഡി എത്രയാണ്? എന്നിൻ്റെ കൂടെ കിടക്കുന്നതല്ലേ മൂന്ന്, ആ മൂന്നാണ് ഡി. അതുപോലെ തന്നെ എഫ് മൈനസ് ഡി എന്ന് പറയുന്നത് രണ്ടിടത്തും എത്രയാണ്? എഫ് മൈനസ് ഡി എന്ന് പറയുന്നത് രണ്ടാമത്തെ പദം രണ്ടിടത്തും എത്രയാണ്? ഒന്ന് തന്നെയല്ലേ? എഫ് മൈനസ് ഡി എത്രയാണ്? F minus D is equal to അതും ഒന്നാണ്. ഇവിടെ രണ്ടിടത്തും നോക്കിക്കേ, എഫും ഒരുപോലെയാണ് ഡിയും ഒരുപോലെയാണ്. എഫും ഒന്നാണ് ഡിയും ഒന്നാണ്. അതുകൊണ്ട് എന്താണ് ഇതിൻ്റെ എല്ലാം ഇപ്പം നമ്മൾ എടുത്തേക്കുന്ന ഈ ഒരു ഒന്നാമത്തെ ഈ ഒരു ബീജഗണിതത്തിലെ നമുക്ക് തന്നിരിക്കുന്ന തന്നിട്ടുള്ളതിൻ്റെ എല്ലാ പദങ്ങളുടെയും സ്ക്വയറും ആ ഒരു പദത്തിൽ ആ ഒരു ശ്രേണിയിൽ ഉണ്ടാവുമെന്ന് നമുക്ക് ഇത്ര എഴുതിയാൽ മതി. ഇത്ര എഴുതുമ്പോൾ തന്നെ അതിൻ്റെ ഇതുണ്ടാവും. അതായത് ആ ഒരു പദത്തിൽ ഉണ്ടെന്നാണ് ഇതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ മക്കൾ ഒന്നുകൂടെ ഈ വീഡിയോ ഒന്നുകൂടെ കാണും കേട്ടോ. Okay, bye.